ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ബ്രെഡ് നിറച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് എല്ലില്ലാത്ത കേട്ടോ, അത് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം. പിന്നെ അതാ ഒരു രണ്ട് മൂന്ന് കോഴിമുട്ട ഇതേപോലെ എഗ് ബോയിലറിലിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ചിക്കന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അതിലേക്ക് കുറച്ച് സവാള ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചെറുതാക്കി അരിഞ്ഞത് കണ്ടിട്ട് നിങ്ങൾ അതിശയപ്പെടണ്ട കേട്ടോ, എൻ്റെ ചെറുത് ഇങ്ങനെയാണ്. അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് പൊടികൾ, കുരുമുളക് പൊടി, വലിയ ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലപ്പൊടി എന്നിവ കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ചെടുത്തിട്ടുള്ള ആ ഒരു ചിക്കന് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ താരം ഇന്നത്തെ. ഈ സ്ലൈസ് ചെയ്യാത്ത ലോങ് ബ്രെഡാണ് കേട്ടോ എടുക്കേണ്ടത്. അത് അതേപോലെ മൂന്ന് പീസാക്കിയിട്ട് മുറിക്കുകയാണ്. അങ്ങനെ മൂന്ന് പീസാക്കിയിട്ടാണ് കേട്ടോ നിറയ്ക്കുന്നത്, അല്ലാതെ ഒന്നായിട്ട് നിറയ്ക്കുമ്പോൾ അത് സെറ്റായി വരില്ല. പിന്നെ നമ്മൾ ഓരോ മുറിച്ച ബ്രെഡും ഇതേപോലെ സ്ക്വയറിൽ മേൽഭാഗം ഒന്ന് അടർത്തിയെടുക്കണം കേട്ടോ. അതേപോലെ കത്തി വെച്ചിട്ട് അത് പിന്നെ നമ്മൾ മസാലയും എഗ്ഗൊക്കെ നിറച്ചതിന് ശേഷം ഒന്ന് കവർ ചെയ്യാനുള്ളതാണ്, അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് എത്രയാണോ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കുഴിയാക്കി എടുക്കുക. അത് മൂന്നെണ്ണം ഇതേപോലെ കുഴിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോ കുഴിയിലേക്കും ഞാനിതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലകൾ നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എത്രയാണോ ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ഉള്ളിയും സാധനങ്ങളാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഓരോ ബ്രെഡിലേക്കും ഈ ഒരു മസാല നിറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ടുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുഴി നിറയലാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്. പിന്നെ അതാ നമ്മൾ നേരത്തെ മുറിച്ച് പീസാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ പീസ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ അത് നല്ലോണം ഒന്ന് അവിടെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് മൈദ ഒന്നൊരു ഇത്തിരി ടൈറ്റാക്കിയിട്ട് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഈ ഒരു പീസ് വെച്ചിട്ട് അതിൻ്റെ മേലെ അത് വെച്ച് കൊടുക്കണം, ആ ഒരു മൈദൻ്റെത്. അല്ലെങ്കിൽ അത് നമ്മൾ പൊരി ഈ ഒന്ന് പൊരിച്ചെടുക്കുമ്പോൾ അതും കൊണ്ട് അടർന്നു പോരും. അതുകൊണ്ടാണ് ഈ മൈദൻ്റെ ഇത് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വേണമെങ്കിൽ അത് കോഴിമുട്ട മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ കോഴിമുട്ടൻ്റെ ആ ഒരു ഇത് ആക്കി കൊടുത്താലും മതി കേട്ടോ. പിന്നെ അത് ഓരോന്നും ഇതാ മൂന്നെണ്ണം അതേപോലെ തന്നെ ഈ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് പ്രസ്സാക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ കവർ ചെയ്തത് കൊണ്ട് അടർന്നു പോരാനുള്ള സാധ്യത ഉണ്ട്. മൈദ വെക്കുന്നതന്നെയാണ് നല്ലത്. ഈ ബ്രെഡ് നിറച്ചത് കാര്യമായിട്ട് നമ്മൾ കോഴിക്കോട്ടുകാർ ഈ നോമ്പ് തുറ പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ, അന്നേക്കാണ് കേട്ടോ ഇത് കാര്യമായിട്ട് നമ്മൾ ഒരു മെയിൻ വിഭവമായിട്ട് കരുതലുണ്ട്. മെയിൻ വിഭവത്തിൻ്റെ കൂടെ കേട്ടോ, അത് മെയിനല്ല, അതിൻ്റെ കൂടെ. പക്ഷേ ഇപ്പോൾ ഇതൊന്നും ആരും അങ്ങനെ ഉണ്ടാക്കി കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയിട്ടുണ്ട് ഇതൊന്ന് നിറച്ച് കഴിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഈ ഒരു ബ്രെഡ് കിട്ടിയപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ്. പിന്നെ ബട്ടറിലാണ് കേട്ടോ അത്. ബട്ടർ വേണമെന്നൊരു നിർബന്ധമില്ല, ഓയിലാക്കിയാലും നെയ്യാക്കിയാലും ഒക്കെ മതി. പിന്നെ അത് പാനിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതാ ഇങ്ങനെ തന്നെ അല്ല കേട്ടോ കഴിക്കുക, അത് വീണ്ടും പീസാക്കണം, അപ്പോഴാണ് നമ്മളെ വായിൽ കൊള്ളുക.